ஏங்க, நான் படத்துல இருக்கேன், என்ன விடுங்க ப்ளீஸ் அண்ணா. நான் படம் ஹீரோயின் சார்.
ചെന്നൈയിലെ വെട്രി തിയേറ്ററിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ സിനിമാ ലോകത്തും അതിനു പുറത്തും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഓഗസ്റ്റ് 14-ന് റിലീസ് ചെയ്ത കൂലി എന്ന ചിത്രത്തിൽ ആദ്യ ഷോ കാണാനെത്തിയ നായിക ശ്രുതി ഹാസനെ തന്നെ സുരക്ഷാ ജീവനക്കാരൻ തടഞ്ഞുവെന്ന സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചിരിപ്പാട്ടാണ് വിതച്ചിരിക്കുന്നത്. സാധാരണയായി സിനിമ റിലീസ് ദിനങ്ങളിൽ താരങ്ങൾ ആരാധകരുടെ കയ്യടിയും ചീറ്റലുകളും സ്വീകരിച്ച് ഹാളിൽ പ്രവേശിക്കുന്നതാണ് പതിവ്. എന്നാൽ ഈ ദിവസം ശ്രുതി നേരിട്ട അനുഭവം സ്റ്റാൻഡത്തിന്റെ റീൽ ലോകം പലപ്പോഴും യഥാർത്ഥത്തിൽ ചെറുതാവുന്നതിന്റെ തിരിച്ചറിവ് തന്നെ നൽകുന്ന ഒന്നായിരുന്നു. കാറിൽ സുഹൃത്തുക്കളോടൊപ്പമാണ് ശ്രുതി ഹാസൻ തിയേറ്ററിലെത്തിയത്. പാർക്കിംഗ് ഏരിയയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗേറ്റിലുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരൻ വാഹനം മുന്നോട്ട് കടത്താൻ തയ്യാറായില്ല. ആരാധകർ നിറഞ്ഞു കവിഞ്ഞ സാഹചര്യത്തിലും സുരക്ഷ ശക്തമായിരുന്നുവെങ്കിലും പ്രശ്നം താരത്തെ തിരിച്ചറിയാത്തതായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ശ്രുതി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അണ്ണാ, ഞാൻ ഈ സിനിമയിലുണ്ട്, നായികയാണ് ഞാൻ, ദയവായി എന്നൊന്ന് കടത്തിവിടണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ സുഹൃത്തുക്കളും ചുറ്റുപാടുമുള്ളവരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയയിലും വൈറലാകാൻ അധിക സമയമൊന്നും എടുത്തില്ല. വീഡിയോകൾ വിവിധ പേജുകൾ ഷെയർ ചെയ്തതോടെ സ്റ്റാൻഡം എല്ലാത്തിലും പ്രവർത്തിക്കണമെന്നില്ല അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. ചില സുരക്ഷാ ജീവനക്കാരന്റെ പ്രൊഫഷണലിസത്തെ പ്രശംസിക്കുമ്പോൾ മറ്റു ചിലർ കഥാപാത്രം നായികയായും യഥാർത്ഥത്തിൽ സാധാരണ ആളാണ് എന്ന് കളിയാക്കുകയാണ്. ഒരാൾ ട്വിറ്ററിൽ ഇങ്ങനെയാണ് എഴുതിയത്, കൂലി സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നായികയ്ക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വരുമോ എന്ന് സംശയിച്ചു എന്നായിരുന്നു. കൂലി എന്ന ചിത്രത്തിന് തന്നെ ലഭിച്ച സ്വീകരണത്തെക്കാൾ ശ്രുതിയുടെ ഈ സംഭവം വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. പ്രേക്ഷകർ പറയുന്നത് ഇങ്ങനെയാണ്, സിനിമ ശരാശരിയാണോ സൂപ്പർ ഹിറ്റാണോ എന്ന് അറിയത്തില്ല, പക്ഷേ നായികയെ തന്നെ ഗേറ്റിൽ തടഞ്ഞ സംഭവം സൂപ്പർ ഹിറ്റായതാണ്. ചിലർ അതിനോടുകൂടി ചേർത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കൂലി കാണാനെത്തിയ നായികയെ പോലും കടത്തിവിടാതെ സുരക്ഷാ ജീവനക്കാരൻ കൂലിയുടെ യഥാർത്ഥ ഹീറോയാണെന്നാണ്. ശ്രുതി ഹാസൻ തന്നെയും സംഭവം രസകരമായാണ് കൈകാര്യം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ പിന്നീട് പ്രതികരിച്ചപ്പോൾ, ഞാൻ എൻ്റെ സിനിമ കാണാൻ എത്തുമ്പോൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത തടയുന്നവരുണ്ടെന്ന് വിനോദകരമാണ്, പക്ഷേ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്റെ ജോലിയാണ് ചെയ്തത്, അതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നായിരുന്നു ശ്രുതി ഹാസന്റെ മറുപടി. വിനോദ ലോകത്തിലെ സ്റ്റാർഡത്തിന്റെ തിളക്കവും സാധാരണ ജീവിതത്തിലുള്ള യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഈ പ്രതികരണത്തിൽ പ്രതിഫലിച്ചിരുന്നു. സംഭവത്തെ ചുറ്റിപ്പറ്റി ആളുകൾ പലതരത്തിലുള്ള മീമുകളും വീഡിയോകളും ഉണ്ടാക്കി. ചിലർ നായിക തന്നെ ഗേറ്റിൽ തിരിച്ചറിയപ്പെടാതിരിക്കുന്നുവെങ്കിൽ സിനിമ കാണാൻ വന്ന സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ള രീതിയിലുള്ള കമന്റുകൾ എഴുതി. മറ്റൊരാൾ ഇങ്ങനെ ചോദിച്ചു, ഇനി മുതൽ നായികമാർക്കും അവരുടെ ID card കൊണ്ടു നടക്കേണ്ടി വരുമോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പരക്കെ പ്രചരിപ്പിക്കുന്നത്.
എന്നാൽ ശ്രുതിയുടെ ഈ അനുഭവം സിനിമയുടെ റിലീസ് പ്രചരണത്തിന് തന്നെ വലിയ സഹായമാണ് ചെയ്തിരിക്കുന്നത്. സിനിമാ വിമർശകർ പറയുന്നത് ഇത്രയും വൈറലായ ഒരു സംഭവം സിനിമയ്ക്കും ആരാധകർക്കും തമ്മിൽ ഒരു ബന്ധം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്. അത് സിനിമയുടെ തുടർച്ചയായിട്ടുള്ള ഓട്ടത്തിന് സഹായകരമായേക്കും. സിനിമയുടെ സംവിധായകൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതുപോലെ ഒരു സംഭവം സിനിമയെ കൂടുതൽ ജനപ്രിയമാക്കുമെന്നാണ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ലോകേഷ് പ്രതികരിക്കുകയും ചെയ്തു. ശ്രുതി ഹാസനെ തിരിച്ചറിയാതെ തടഞ്ഞ സംഭവം താരം നേരിട്ടൊരു ചെറിയ ദുരനുഭവമായിരുന്നെങ്കിലും അത് തന്നെ വലിയൊരു പ്രചരണ ആയുധമായി മാറിയിരിക്കുകയാണിപ്പോൾ. സിനിമയുടെ ആദ്യ ദിനത്തിലെ ഹൈലൈറ്റ് ചിത്രത്തിന്റെ കഥയോ ഹീറോയോ അല്ല, മറിച്ച് നായികയെ തടഞ്ഞ സുരക്ഷാ ജീവനക്കാരനാണ്. ആരാധകർ പറയുന്ന പോലെ കൂലി കണ്ടാലും ഇല്ലെങ്കിലും ശ്രുതിയെ തടഞ്ഞ സംഭവം കണ്ടില്ലെങ്കിൽ റിലീസ് ദിനം പൂർത്തിയാവില്ലെന്നാണ്.
ஏங்க, நான் படத்துல இருக்கேன், என்ன விடுங்க ப்ளீஸ் அண்ணா. நான் படம் ஹீரோயின் சார்.
ஐயோ.